C P എമ്മിൽ എ കെ ബാലന്റെ ജമാഅത്തെ ഇസ്ലാമിയുമായി ബന്ധപ്പെട്ട വിവാദ പ്രസ്താവനയെ ചൊല്ലി രൂക്ഷമായ ഭിന്നത. പ്രസ്താവനയെ മുഖ്യമന്ത്രി പിണറായി വിജയൻ പൂർണ്ണമായി പിന്തുണച്ചപ്പോൾ ഇത് അസംബന്ധം എന്ന് വിശേഷിപ്പിച്ച് സംസ്ഥാന സെക്രട്ടറി mv govindan തള്ളിപ്പറഞ്ഞു. പാർട്ടി ജില്ലാ കമ്മിറ്റികളിലും ബാലനെതിരെ കടുത്ത വിമർശനമുയർന്നു. യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ ആഭ്യന്തര വകുപ്പ് ജമാഅത്തെ ഇസ്ലാമിക്ക് നൽകേണ്ടി വരുമെന്നും മാറാട് കലാപം ആവർത്തിക്കുമെന്നുള്ള എ കെ ബാലന്റെ പ്രസ്താവനയെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ കഴിഞ്ഞ ദിവസം ന്യായീകരിച്ചത്. വർഗീയത പറയുന്നവരെ എതിർക്കുമെന്നും കേരളത്തിന്റെ മുൻകാല അനുഭവങ്ങൾ ചൂണ്ടിക്കാണിച്ചാണ് ബാലൻ സംസാരിച്ചതെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. പഴയകാല കേരളം ഇന്നത്തേതിൽ നിന്ന് വ്യത്യസ്തമായിരുന്നുവെന്നും വർഗീയ ധ്രുവീകരണം എങ്ങനെ സംഭവിക്കാമെന്ന് ആ അനുഭവങ്ങൾ വ്യക്തമാക്കുന്നുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എന്നാൽ എ കെ ബാലന്റെ പ്രസ്താവന അസംബന്ധം ആണെന്ന് തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയിൽ mv govindan നിലപാട് വ്യക്തമാക്കി. പാലക്കാട് ജില്ലാ കമ്മിറ്റി യോഗത്തിലും ബാലനെതിരെ രൂക്ഷ വിമർശനമാണ് ഉയർന്നത്. ജമാഅത്തെ ഇസ്ലാമിക്കെതിരായ പ്രസ്താവന ഒഴിവാക്കണമായിരുന്നുവെന്നും ചുമതലകളില്ലാത്ത ബാലൻ മാധ്യമങ്ങളെ കാണരുതായിരുന്നുവെന്നും ഇത്തരം പ്രസ്താവനകൾ പാർട്ടിയുടെ വോട്ട് ചോർത്തുമെന്നും യോഗങ്ങളിൽ അഭിപ്രായമുയർന്നു. തെരഞ്ഞെടുപ്പ് സമയത്ത് അബദ്ധ പ്രസ്താവനകൾ നടത്തി പാർട്ടിയെ പ്രതിസന്ധിയിലാക്കരുതെന്നും വിമർശകർ ആവശ്യപ്പെട്ടു. അതേസമയം തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയിൽ K T T C chairman P K ശശിയെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കണമെന്ന ആവശ്യവും ശക്തമായി ഉയർന്നു. പാർട്ടിക്കെതിരെ പ്രവർത്തിക്കുന്ന ശശി വർഗവഞ്ചകനാണെന്നും ഇനിയും പാർട്ടിയിൽ വെച്ച് പൊറുപ്പിക്കുന്നത് ദോഷം ചെയ്യുമെന്നും യോഗം വിലയിരുത്തി. വിമർശനങ്ങൾ ഒരു വശത്ത് നടക്കുമ്പോഴും എ കെ ബാലന് ക്ലീൻ ചിറ്റ് നൽകുകയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ബാലൻ പറഞ്ഞതിൽ തെറ്റില്ലെന്നും പഴയകാല അനുഭവങ്ങൾ വെച്ചാണ് അദ്ദേഹം സംസാരിച്ചതെന്നും മുഖ്യമന്ത്രി ന്യായീകരിക്കുന്നുണ്ട്. മാറാട് കലാപകാലത്ത് എ കെ ആന്റണിക്ക് ആർ എസ് എസിനെ പേടിയായിരുന്നു. കുഞ്ഞാലിക്കുട്ടിയെ കൂടെ കൂട്ടാൻ പോലും അന്ന് ആന്റണി ഭയപ്പെട്ടു. വി ഡി സതീശൻ ഇപ്പോൾ വോട്ട് ബാങ്കിന് വേണ്ടി നിലപാട് മാറ്റുന്നു തുടങ്ങി പഴയകാല രാഷ്ട്രീയ ചരിത്രങ്ങൾ ചികഞ്ഞെടുത്താണ് മുഖ്യമന്ത്രി ബാലനെ പ്രതിരോധിക്കുന്നത്. എ കെ ബാലന്റെ പ്രസ്താവന പാർട്ടിക്കുള്ളിൽ ഒരു വിഭാഗത്തെ ചൊടിപ്പിച്ചിട്ടുണ്ടെങ്കിലും രാഷ്ട്രീയമായി അതിനെ പ്രതിരോധിക്കാനും യു ഡി എഫിനെ കടന്നാക്രമിക്കാനുമുള്ള അവസരമായിട്ടാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇതിനെ കാണുന്നത്. വരും ദിവസങ്ങളിൽ ഇത് ഇടത് വലത് മുന്നണികൾക്കിടയിൽ വലിയ വാക്പോരിന് കാരണമാകും. എന്തായാലും മന്ത്രി എ കെ ബാലന്റെ മാറാട് പരാമർശത്തെയും യു ഡി എഫിന്റെ രാഷ്ട്രീയ നിലപാടുകളെയും രൂക്ഷമായി വിമർശിച്ചുകൊണ്ടായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയൻ രംഗത്തെത്തിയത്. എ കെ ബാലൻ ചെയ്തത് മാറാട് കലാപത്തെ കേരളത്തിന്റെ സാഹചര്യം ഓർമ്മിപ്പിക്കുക മാത്രമാണെന്നും വർഗീയ ശക്തികൾക്ക് മുന്നിൽ യു ഡി എഫ് അന്ന് സ്വീകരിച്ച നിലപാടാണ് സംഘർഷങ്ങൾ വ്യാപിക്കാൻ കാരണമായതെന്നും മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം പറഞ്ഞു. മാറാട് കലാപത്തിന് ശേഷം പ്രദേശം സന്ദർശിക്കാൻ പോയ അന്നത്തെ മുഖ്യമന്ത്രി എ കെ ആന്റണിക്ക് കൂടെ ഏത് മന്ത്രി വരണമെന്ന കാര്യത്തിൽ പോലും ആർ എസ് എസിന്റെ നിബന്ധനകൾക്ക് വഴങ്ങേണ്ടി വന്നു. മന്ത്രി കുഞ്ഞാലിക്കുട്ടിയെ കൂടെ കൂട്ടാൻ കഴിയാത്ത അവസ്ഥയായിരുന്നു അന്ന്. വർഗീയ ശക്തികളുടെ അനുവാദം വാങ്ങി ഭരണം നടത്തുന്ന രീതിയായിരുന്നു യു ഡി എഫിന്റേതെന്നും എന്നാൽ താൻ അവിടെ പോയത് ആരുടെയും അനുമതി വാങ്ങിയല്ലെന്നും മുഖ്യമന്ത്രി ഓർമ്മിപ്പിക്കുകയും ചെയ്തു.